എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന്. പഴയ കാലഘട്ടത്തിലേക്ക്, അതായത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാനും കൂട്ടുകാരുമൊക്കെ കളിച്ച് നടന്നിരുന്ന കളിപ്പാട്ടങ്ങൾ റീക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് ഒന്നും കൂടി കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈയൊരു വീഡിയോ കണ്ടൻറ്റാക്കി എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാരണം. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും കുട്ടിക്കാലം എന്നും മനസ്സിന് ഒരുപാട് ഓർമ്മകൾ തരുന്നൊരു കാലഘട്ടമാണ്. എൻ്റെയും ഭർത്താവിൻ്റെയും കുട്ടിക്കാലത്ത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കളിപ്പാട്ടങ്ങൾ എന്താണ് എന്നും അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത് എന്നും മക്കളെ കാണിച്ചു കൊടുക്കുക എന്നതും ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറും സോഷ്യൽ മീഡിയയും ഒക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കളിപ്പാട്ടങ്ങൾ മക്കൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങളുടെ മനസ്സിന് ഒരുപാട് സംതൃപ്തിയും അതോടൊപ്പം സന്തോഷവുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വിപണിയിൽ ലഭ്യമാകുന്ന ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഞങ്ങൾ മക്കൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഉണ്ടാക്കി അവളുടെ കയ്യിൽ കൊടുത്ത, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കളിപ്പാട്ടം അവളും കയ്യിൽ വെച്ച് കളിക്കുമ്പം ഞങ്ങൾക്കുണ്ടാ കളിക്കുമ്പം ഞങ്ങളുടെ മനസ്സിനുണ്ടായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. കുഞ്ഞുങ്ങൾക്ക് പഴയ കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്, അല്ലെങ്കിൽ അനിവാര്യം തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇതൊരു കാരണമായി എന്ന് തന്നെ പറയാം. പഴയ കാലഘട്ടത്തിലെ ഈയൊരു കളിപ്പാട്ട നിർമ്മാണത്തോടൊപ്പം തന്നെ പണ്ട് കാലത്ത് എങ്ങ എന്തൊക്കെ കളികളാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് കുട്ടിക്കാലം എന്നത് മക്കളോട് വിവരിക്കാനും ഞങ്ങൾ മറന്നില്ല. അന്നത്തെ കാലഘട്ടത്തിൽ സൗകര്യങ്ങൾ ഒരുപാട് കുറവാണ് എന്നും ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകളെക്കുറിച്ചും കുഞ്ഞുങ്ങളിൽ പറഞ്ഞു കൊടുത്ത് ആ ഒരു കാലഘട്ടത്തിലേക്ക് ഞങ്ങൾക്ക് ഒന്നുകൂടി സഞ്ചരിക്കാനും ഈയൊരു വീഡിയോ കാരണമായി. ഒരു പരിധി വരെ ഈയൊരു വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ഈയൊരു കളിപ്പാട്ട നിർമ്മാണത്തിനൊക്കെ സാ സാധ്യമായത് ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയാണ്. കാരണം മക്കൾക്ക് നമ്മൾ അച്ഛനമ്മമാർ ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവരെ അതിലേക്ക് കൊണ്ടുവരുന്നത് അധ്യാപകരാണ്. കാരണം മോളോട് സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞതനുസരിച്ചാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഓല ഓല കൊണ്ടുള്ള കളിപ്പാട്ടങ്ങൾ അവരുടെ ഒരു പാഠഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ ഒരു പാഠഭാഗമാണ് ഈ ഒരു കളിപ്പാട്ട നിർമ്മാണത്തിലേക്ക് ഞങ്ങളെ നയിച്ചത്. അതിന് വലിയൊരു കാരണം സ്കൂ നമ്മുടെ ഇന്നത്തെ പാഠ്യപദ്ധതി തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഡി പി ഇ പി സമ്പ്രദായത്തെ എതിർത്തവരായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ പേരൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് കഷ്ടമാണ്, എന്ത് എന്ത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാനത് സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം കുട്ടികൾക്ക് വെറും പുസ്തകം കൊണ്ട് മാത്രമുള്ള പഠനത്തിൽ നിന്ന് വ്യത്യസ്തമായി കളിപ്പാട്ടങ്ങളായാലും ഒരുപാട് കാണാനും പഠിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഒരു പാഠ്യപദ്ധതിയിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വിജ്ഞാനം ഉണ്ടാക്കാൻ ഒരു കാരണമായി എന്ന് തന്നെ പറയാം.